പുതിയതായി റിലീസ് ചെയ്ത Pet Detective എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ തന്ത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ചിത്രത്തിലെ പ്രധാന താരങ്ങളായ ഷറഫുദ്ദീനും വിനായകനും അണിനിരക്കുന്ന ഒരു വീഡിയോ ആണ് നിലവിൽ വൈറലായി പ്രചരിക്കുന്നത്. ഈ ചിത്രത്തിന്റെ നിർമ്മാതാവ് എന്ന നിലയിലും ഒരു അഭിനേതാവ് എന്ന നിലയിലും Sharafudheen തന്നെയാണ് ഈ വീഡിയോ സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചത്. ഒരു സാധാരണ പ്രൊമോഷൻ വീഡിയോയുടെ പതിവ് രീതികളിൽ നിന്ന് വ്യത്യസ്തമായി പ്രേക്ഷകരെ ആകാംക്ഷയുടെയും ചിരിയുടെയും മുൾമുനയിൽ നിർത്തുന്ന രീതിയിലാണ് ഇതിന്റെ അവതരണം. ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയായ Sharafudheen ഒരു നിർമ്മാതാവ് എത്ര കാലം ഇത് സഹിക്കണം എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചത്. ഈ അടിക്കുറിപ്പ് തന്നെ വീഡിയോയുടെ ഉള്ളടക്കത്തെക്കുറിച്ച് പ്രേക്ഷകരിൽ ആകാംക്ഷയും കൗതുകവും നിറയ്ക്കുന്നതായിരുന്നു. വീഡിയോയുടെ ആദ്യ ഭാഗം ആരംഭിക്കുന്നത് വളരെ നാടകീയമായ ഒരു സാഹചര്യത്തിലാണ്. ചിത്രത്തിലെ ഒരു അഭിനേതാവായ Vinayakan നിർമ്മാതാവ് കൂടിയായ ഷറഫുദ്ദീനോട് ദേഷ്യപ്പെടുന്ന രംഗങ്ങളാണ് ഇവിടെയുള്ളത്. സിനിമയുടെ ഷൂട്ടിംഗ് ഡേറ്റിന്റെ കാര്യത്തിൽ ഇരുവർക്കുമിടയിൽ ഒരു തർക്കം നടക്കുന്നതായി ഈ രംഗങ്ങൾ സൂചിപ്പിക്കുന്നു. വിനായകന്റെ രോഷപ്രകടനത്തിൽ Sharafudheen അസ്വസ്ഥനാവുകയും അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ പാടുപെടുകയും ചെയ്യുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. തുടർന്ന് Sharafudheen നിസ്സഹായതോടെ ഒരു കാരവാന്റെ വാതിലടച്ച് ദീർഘമായി നെടുവീർപ്പിടുന്നതോടെയാണ് ഈ രംഗം അവസാനിക്കുന്നത്. നിർമ്മാതാവ് എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ ദുരിതം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ഈ ഭാഗത്തിന് കഴിഞ്ഞു. എന്നാൽ വീഡിയോയുടെ യഥാർത്ഥ ആകർഷണവും പ്രൊമോഷൻ ട്വിസ്റ്റും ആരംഭിക്കുന്നത് ഈ രംഗത്തിനു ശേഷമാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞ് എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോയുടെ അടുത്ത ഭാഗം ദൃശ്യമാകുന്നത്. ഇവിടെ തർക്കത്തിന്റെയോ ദേഷ്യത്തിന്റെയോ യാതൊരു ലക്ഷണങ്ങളുമില്ലാതെ Pet Detective എന്ന സിനിമയിലെ രസകരമായ രംഗങ്ങൾ കടന്നുവരുന്നു. ചിത്രത്തിൽ Vinayakan അവതരിപ്പിക്കുന്ന Yaakuth Ali എന്ന കഥാപാത്രത്തിന്റെ രംഗങ്ങളാണ് പിന്നീട് കാണിക്കുന്നത്. ഇതിലൂടെ വിനായകന്റെ ആദ്യ ഭാഗത്തെ ദേഷ്യപ്രകടനം ഒരു പ്രമോഷൻ തന്ത്രത്തിന്റെ ഭാഗമായിരുന്നെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കൂടാതെ സിനിമയിലെ ചിരിയുണർത്തുന്ന ക്ലൈമാക്സ് രംഗങ്ങളുടെ ഒരു ഭാഗവും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഭാഗത്ത് Vinayakan ഒരു റോളർ കോസ്റ്ററിൽ പരിഭ്രാന്തനായി ഇരിക്കുന്ന ദൃശ്യങ്ങൾ പ്രേക്ഷകരെ ചിരിപ്പിക്കുകയും സിനിമ കാണാനുള്ള ആവേശം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. വിനായകനെ പോലെ ഗൗരവമേറിയ വേഷങ്ങളിലൂടെ ശ്രദ്ധേയനായ ഒരു നടൻ ഇത്തരത്തിലുള്ള ഹാസ്യരംഗങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത് ചിത്രത്തിന്റെ കോമഡി സ്വഭാവം അടിവരയിടുന്നതായിരുന്നു. ഷൂട്ടിംഗ് ഡേറ്റിന്റെ പേരിൽ ദേഷ്യപ്പെട്ടു നിൽക്കുന്ന വിനായകനിൽ നിന്ന് സിനിമയിലെ കോമഡി കഥാപാത്രത്തിലേക്ക് പ്രേക്ഷകരെ അതിവേഗം കൂട്ടിക്കൊണ്ടു പോകുന്ന ഈ എഡിറ്റിംഗ് തന്ത്രം ചിത്രത്തിന്റെ മാർക്കറ്റിംഗിൽ വലിയ വിജയം നേടിയിരിക്കുകയാണ്. പ്രൊമോഷൻ വീഡിയോ ആണെങ്കിൽ പോലും ഒരു സിനിമയുടെ സെറ്റിലെ യഥാർത്ഥ സംഘർഷം എന്ന പ്രതീതി ജനിപ്പിക്കാൻ ഇതിന്റെ ആദ്യ ഭാഗത്തിന് കഴിഞ്ഞു. ഇത് പ്രേക്ഷകരെ ആകർഷിക്കുകയും കൂടുതൽ ആളുകളിലേക്ക് വേഗത്തിൽ എത്തിക്കുകയും ചെയ്തു. ഇത്തരം വേറിട്ടതും കൗതുകകരമായ പ്രൊമോഷൻ രീതികൾ കാരണം Pet Detective എന്ന ചിത്രം ഇപ്പോൾ തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിക്കഴിഞ്ഞിരിക്കുന്നു. വിനായകന്റെ ശക്തമായ പ്രകടനവും നിർമ്മാതാവായ Sharafudheen നടത്തിയ ഈ വേറിട്ട പരീക്ഷണം എത്രത്തോളം വിജയം കണ്ടു എന്നതിന്റെ തെളിവാണ് സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ നേടിയ വലിയ പ്രചാരം. ഈ ചിത്രത്തിനായി കാത്തിരിക്കുന്ന സിനിമാ പ്രേമികളുടെ ആകാംക്ഷ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാൻ ഈ പ്രൊമോഷൻ വീഡിയോയ്ക്ക് സാധിച്ചു എന്നതിലും സംശയമില്ല.